പാതിവഴിയിൽ ജീവിതം നിലച്ചുപോയ ഒരു കൂട്ടം ആളുകൾക്ക് മനം നിറയെ ആനന്ദവും കൺകുളിർക്കെ കാഴ്ചയും ആസ്വദിക്കാൻ കഴിഞ്ഞത് സ്വപ്ന സാഫല്യം. All Kerala Wheelchair Rights Federation Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വീൽചെയർ ജീവിതം നയിക്കുന്നവരെ വിനോദയാത്ര കൊണ്ടുപോയതാണ് ഇവർക്ക് മറക്കാൻ കഴിയാത്ത അനുഭവമായത്.
വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ പുറം ലോകവുമായി ബന്ധമില്ലാതിരുന്നവർ പോലും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 38-ഓളം അംഗപരിമിതരും അവരുടെ കുടുംബങ്ങളും വളണ്ടിയേഴ്സും ഉൾപ്പെടെ 90-ഓളം ആളുകളാണ് രണ്ട് ബസ്സുകളിലായി ഉല്ലാസയാത്ര പോയത്. 2 ദിവസത്തെ യാത്ര അവർ ശരിക്കും ആസ്വദിച്ചു. വീൽചെയറിൽ ഇരിക്കുന്നവരെ വാഹനത്തിൽ കയറ്റുന്നതും ഇറക്കുന്നതും വളരെ ദുർഘടം പിടിച്ച ജോലിയായിരുന്നു സംഘാടകർക്ക്. എന്നാൽ അവരോടുള്ള സ്നേഹവും കരുണയും ഈ ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതാക്കി. ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ, തൃശൂർ ജില്ലാ പ്രസിഡന്റ് സുദർശനൻ, സെക്രട്ടറി കവിത, ട്രഷറർ ശ്രീനാഥ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. സജി, അപർണ, ഗോഡ്സൺ പീറ്റർ, സുധീർ വലപ്പാട്, ദിലീപ് കുന്നംകുളം എന്നിവർ ഉല്ലാസയാത്രയ്ക്ക് വേണ്ട സഹായങ്ങൾ നൽകി. കോഴിക്കോട് സക്കീർ ഹുസൈൻ, അങ്കമാലി സ്വദേശി വർഗീസ് എന്നിവർ ഊട്ടിയിൽ ഇവർക്ക് ആവശ്യമായ താമസവും ഭക്ഷണവും ഒരുക്കിയാണ് വീൽചെയറിൽ ഉള്ളവരെ വരവേറ്റത്. MEDIA TIME, Thrissur.